പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. കൃപാസനം പ്രസാദപര മാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. എന്നെയും എന്റെ ജീവിതത്തിന്റെ എല്ലാ തലങ്ങളെയും അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ ഞങ്ങളെ സ്വീകരിക്കാനായി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. എന്റെ ജീവിതത്തിൽ അവിടുന്ന് രാജാവായി വാഴണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, എന്റെ ചിന്തകളെയും വാക്കുകളെയും പ്രവർത്തികളെയും അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. എന്റെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും സന്തോഷങ്ങളെ വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ. എന്റെ ബലഹീനതകളിൽ എന്നെ കൈപിടിച്ചുയർത്തുകയും പരീക്ഷണങ്ങളിൽ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. എന്റെ സങ്കടങ്ങളിൽ എന്നെ ആശ്വസിപ്പിക്കുകയും എന്റെ കഷ്ടതകളിലും ദുരിതങ്ങളിലും എന്നെ സഹായിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, അമ്മയ്ക്കും അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിനും എതിരായി ചെയ്ത പാപങ്ങൾ എന്നോട് ക്ഷമിക്കണമേ. അറിഞ്ഞും അറിയാതെയും എന്റെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള എല്ലാ കുറ്റങ്ങളും കുറവുകളും എന്നോട് ക്ഷമിക്കുവാനായി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. യാതൊരു കാരണവശാലും അങ്ങേ പുത്രനിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളെ അനുവദിക്കരുതേ. ഞങ്ങളുടെ ജീവിതം വഴി അനേകർ അങ്ങേ പുത്രനെ അറിയുവാനും സ്നേഹിക്കുവാനും ഇടയാക്കണമേ. അതിനായി ഞങ്ങളുടെ ഹൃദയത്തെ അങ്ങേ സ്നേഹം കൊണ്ടും മനസ്സിനെ അങ്ങേ ജ്ഞാനം കൊണ്ടും ശരീരത്തെ അങ്ങേ ശക്തി കൊണ്ടും നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, അങ്ങേ സ്വർഗത്തെ കണ്ടാനന്ദിക്കുവാൻ സ്വർഗത്തിലെന്നതുപോലെ ആത്മീയവും ശാരീരികവുമായ എല്ലാ ആപത്തുകളിലും അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങൾക്കും ഞങ്ങളുടെ വീടിനും വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഉന്നത ശക്തികളോടും അധികാരികളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദൂതാത്മാക്കളോടും യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരായ ഞങ്ങളെല്ലാവരെയും പിശാചിന്റെ ക്രൂര ഭരണത്തിൽ നിന്നും രക്ഷിക്കുവാൻ വരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെയും ലോകം മുഴുവനെയും രക്ഷിക്കണമേ. പിശാചിന്റെ സകല തന്ത്രങ്ങളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. തിരുസഭയെയും അതിന്റെ പരിപാലകരെയും സംരക്ഷിക്കണമേ. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിമപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ.
പരിശുദ്ധ മാതാവേ, ദുഷ്ടശക്തികൾ ഒരിക്കലും ഞങ്ങളെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേലുണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചുകെട്ടി പാതാളത്തിൽ തള്ളിത്താഴ്ത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഒരു തിന്മയുടെ ശക്തിയും ഒരു മക്കളെയും വഴിതെറ്റിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവമേ, അങ്ങ് പ്രത്യേകിച്ച് എന്റെ സർവ പാപങ്ങളെയും പ്രതി കുരിശിൽ മരണം വരിച്ചുവല്ലോ. അങ്ങ് എന്റെയും എന്റെ ഭവനത്തിന്റെയും കൂടെ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ വിശുദ്ധ കുരിശ്, അങ്ങ് ഞങ്ങളോടുകൂടെ സദാ ഉണ്ടായിരിക്കണമേ. യേശുവിന്റെ വിശുദ്ധ കുരിശ്, അങ്ങ് എന്റെ കുടുംബത്തിന്റെ മേൽ കരുണയായിരിക്കണമേ. യേശുവിന്റെ വിശുദ്ധ കുരിശ്, എന്റെ ജീവിതകാലം മുഴുവനിലും മരണസമയത്തും അങ്ങ് എന്റെ ആശ്രയമായിരിക്കണമേ. യേശുവിന്റെ വിശുദ്ധ കുരിശ്, ദുഷ്ടശത്രുവിനെ ഞങ്ങളിൽ നിന്ന്, ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് അകറ്റണമേ. യേശുവിന്റെ വിശുദ്ധ കുരിശ്, നന്മയായിട്ടുള്ളതെല്ലാം ഞങ്ങളിൽ വർഷിക്കണമേ. യേശുവിന്റെ വിശുദ്ധ കുരിശ്, എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. യേശുവിന്റെ വിശുദ്ധ കുരിശ്, നിത്യരക്ഷ കൈവരിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. യേശുവിന്റെ വിശുദ്ധ കുരിശ്, മരണഭീതിയിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. യേശുവിന്റെ വിശുദ്ധ കുരിശ്, ശാരീരിക അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. യേശുവിന്റെ വിശുദ്ധ കുരിശ്, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. ക്രൂശിതനായ നസ്രായക്കാരൻ യേശുവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. അഗോചരരായ ദുഷ്ടാരൂപികൾ ജീവിതകാലം മുഴുവനിലും ഞങ്ങളിൽ നിന്ന് അകന്നു പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയുടെ പ്രത്യേകമായ മാധ്യസ്ഥത്തിനായി ഈ പ്രാർത്ഥനയിലൂടെ ഞാൻ യാചിക്കുന്നു.